അമ്മ അനാന്റെ എന്തൊരു കഷ്ടേ ഇത് അച്ഛൻ പറഞ്ഞ കറക്റ്റ് ആണ് കേട്ട എവിടെങ്കിലും പോവാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങാൻ പറഞ്ഞു പറഞ്ഞ പെണ്ണുങ്ങൾ ഒരുങ്ങി ഇറങ്ങണങ്ങളെ ഞാൻ പെണ്ണുങ്ങളെല്ലാം മകളെ കുറ്റം പറഞ്ഞേ നിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ ഒരു ഒരബദ്ധം പറ്റി പോയി അതെ ചന്ദ്രനാണ് ആരും ഇറങ്ങണില്ലേ ഇന്നലെ രാത്രി പറക്കി എല്ലാവർക്കെ ഒരുങ്ങാൻ തുടങ്ങി നാടനെ എവിടെ അങ്ങനെന്തരുന്നോളമ്മില്ലേ അറ നനക്കുന്നല്ലേ ഉള്ളു ആ ഓക്കെ ആയിട്ട് പോന്ന വഴിക്കൊക്കെ വല്ല കഴിക്കണ്ടേ അപ്പഴും കടയിൽ നിന്നും മേടിക്കരുത് കേട്ടാ എന്തായിരുന്നു ഗ്ലാസ് ഇരുക്ക് പ്ലേറ്റ് ഇരുക്ക് ഒരു പായംന്താന പാട്ടി വീട്ടിലെ എല്ലാമേ കിടക്കും അയ്യോ ശിവ ഞങ്ങൾ ഇപ്പൊ ഇവിടെ ഇറങ്ങും ഇല്ല ഇറങ്ങിയില്ല ആ ഇനി ഒരു അരമണിക്കൂർ തന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട ആ

ഇന്നരേ പോ വണ്ടി വണ്ടി വന്നു വന്നോണ്ടിരിക്കുന്നു അതാ എത്തിക്കഴിഞ്ഞു ഉദ്ദേശിച്ചത് വണ്ടി വന്നു വന്നോണ്ടിരിക്കുന്നു എന്നിട്ടാണ് ഇത്രയും ഇത്രയും ബഹളം വെച്ചോണ്ടല്ലോ നിങ്ങൾ എപ്പോഴെങ്കിലും ഇറങ്ങി വന്നേ നീ ഇതെല്ലാം കൂടെ അവിടെ നിന്ന് അവിടെ കൊണ്ടു വെച്ചേ പോകുമ്പോട്ട് കൂട്ടുടില്ല

ണ്ടല്ലേ ഇറങ്ങിറങ്ങി

ट्रे दे अंडी चीशा ओ ണോ നമ്മള് പോണേ അമ്മൂമ്മേക്കാളും പ്രായം ഉണ്ടല്ലോ ഈ വണ്ടിച്ച് വിൻഡേജെന്നാ പറഞ്ഞേ അപടീനാ വിന്റേജ് വിന്റേജ് അല്ല ഇത് ഓൾഡ് ഏജ് ആണ്